ക്ഷീരഗ്രാമ പദ്ധതിയുടെ ഉദ്ഘാടനവും പാൽ ഗുണമേന്മ ബോധവൽക്കരണ പരിപാടിയും പുല്ലുവഴി ക്ഷീരസംഘം ഹാളിൽ നടത്തി. രായമംഗലം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ക്ഷീരഗ്രാമം പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ക്ഷീരവികസന വകുപ്പും ഗ്രാമപഞ്ചായത്തും ഫണ്ട് വകയിരുത്തി ഗ്രാമപഞ്ചായത്ത് കേന്ദ്രീകരിച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയാണിത്. പാലുൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക, ക്ഷീര കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകുക, ക്ഷീര കർഷകരെ പ്രോത്സാഹിപ്പിക്കുക, ക്ഷീരോത്പാദനത്തിന് സാധ്യതയുള്ള പഞ്ചായത്തുകളിൽ പദ്ധതി നടപ്പിലാക്കുക, പശുക്കളെ വാങ്ങുവാനും കറവയന്ത്രത്തിനും സഹായം നൽകുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ചടങ്ങിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ദീപ ജോയി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ പി അജയ്കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
രായമംഗലം ഗ്രാമപഞ്ചായത്ത് ഈ വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ക്ഷീരമേഖലയ്ക്ക് പുതിയൊരു പദ്ധതിക്ക് കൂടി ഇന്ന് തുടക്കം കുറിക്കുകയാണ്, ക്ഷീരഗ്രാമ പദ്ധതി. രായമംഗലം ഗ്രാമപഞ്ചായത്തും ക്ഷീരവികസന വകുപ്പും സംയുക്തമായിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. പത്ത് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഗ്രാമപഞ്ചായത്ത് ഇതിനുവേണ്ടി പദ്ധതിയിൽ ഉൾക്കൊള്ളുകയും അതിനുശേഷം ക്ഷീരഗ്രാമ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ക്ഷീരവികസന വകുപ്പ്, കേരള സർക്കാരിൻ്റെ ക്ഷീരവികസന വകുപ്പ് തീരുമാനമെടുക്കുകയും അതിൻ്റെ ഫലമായിട്ട് നമുക്ക് പത്ത് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഗവൺമെൻറ്റിൻ്റെ കൂടി ഡിപ്പാർട്ട്മെൻറ്റ് വഴി ഷെയർ ലഭിക്കുകയും ചെയ്ത് ആ പദ്ധതി കൂടുതൽ വിപുലീകൃതമായി മാറിയിരിക്കുകയാണ്. ആദ്യഘട്ടത്തിൽ മുപ്പത് ഗുണമേന്മയുള്ള പശുക്കളുടെ വിതരണവും നാല് കറവയന്ത്രങ്ങളുമാണ് നൽകിയത്. അതിൻ്റെ തുടർച്ചയായി രണ്ടാം ഘട്ടത്തിൽ രണ്ട് പശുക്കളുടെയും അഞ്ച് പശുക്കളുടെയും യൂണിറ്റുകൾ വരുന്ന ഡയറി യൂണിറ്റുകൾക്കുള്ള സഹായമാണ് നൽകുന്നത്. ഇങ്ങനെ രണ്ട് വ്യത്യസ്ത രീതികളിലായി ആണ് ഇതിൻ്റെ പദ്ധതി നടപ്പിലാവുന്നത്. ക്ഷീരമേഖലയ്ക്ക് കൂടുതൽ മുന്നോട്ട് പോകണമെങ്കിൽ ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ തന്നെ പഞ്ചായത്തുകളുടെയും എല്ലാം വലിയ സഹായം ആവശ്യമാണ്. ഭാവിയിൽ സബ്സിഡി കൂടുതൽ മാസങ്ങളിൽ ലഭിക്കാവുന്ന രീതിയിലേക്കുള്ള പദ്ധതി കൂടി ഉൾക്കൊള്ളിക്ക ഉൾക്കൊള്ളിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിൽ പ്രതിസന്ധിയിലാണെങ്കിൽ കൂടി എല്ലാ സഹായവും പഞ്ചായത്ത് നൽകി ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടുള്ള പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ പദ്ധതിയുടെ നിർവഹണത്തിന് വേണ്ടി ക്ഷീരവികസന വകുപ്പിൻ്റെ ഉദ്യോഗസ്ഥർ എല്ലാവരും വലിയ ഒരു ജോലി ഇതിൽ നിർവഹിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ മിൽമ സംഘങ്ങളുടെ പ്രസിഡന്റുമാരടക്കമുള്ള അതിൻ്റെ ഭരണസമിതിയും എല്ലാം ഒത്തുചേർന്നാണ് വിവിധങ്ങളായ പദ്ധതികൾ, കാലിത്തീറ്റ ഭരണ പദ്ധതിയും ധാതുലവണ മിശ്രിതത്തിൻ്റെ പദ്ധതിയും അടക്കമുള്ള പദ്ധതികളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്ന എല്ലാവരുടെയും ഒരു കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ്. എല്ലാവർക്കും എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
പുല്ലുവഴി മിൽമ സംഘം പ്രസിഡന്റ് തോമസ് സ്വാഗതം പറഞ്ഞു. കീഴില മിൽമ പ്രസിഡന്റ് സജി, വാർഡ് മെമ്പർ ടിൻസി ബാബു, ക്ഷീരവികസന ഓഫീസർ ഉമ്മു ഹബീബ തുടങ്ങിയവരും പങ്കെടുത്തു. തുടർന്ന് പാൽ ഗുണമേന്മ ബോധവൽക്കരണ പരിപാടിയും നടത്തി. News bureau, Rayamangalam.